SALAM. വീണ്ടും മോഹൻലാൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. അതായത് ജനങ്ങളുടെ ഹൃദയത്തിൽ വീണ്ടും നമ്പർ വൺ ആകുന്നു മോഹൻലാൽ എന്നുള്ളതാണ്. അതിനു മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരുന്ന കാര്യമൊന്ന് പരിഗണിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അതെ, അങ്ങനെ വീണ്ടും നേര് എന്ന സിനിമ വന്നു കഴിഞ്ഞപ്പോൾ ഒഫീഷ്യലായിട്ട് തന്നെ പുറത്തു വന്നിരിക്കുന്നു മലയാളത്തിലെ നമ്പർ വൺ താരം ആര് എന്നുള്ള ചോദ്യത്തിന് മമ്മൂട്ടിയിൽ നിന്ന് അത് വീണ്ടും മോഹൻലാൽ ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി മമ്മൂട്ടിയുടെ കയ്യിലായിരുന്നു ഒന്നാം സ്ഥാനമെങ്കിൽ ഇപ്പോൾ അത് മോഹൻലാലിൻ്റെ കയ്യിലേക്ക് വന്നിരിക്കുന്നു. അതായത് നേര് എന്ന സിനിമ വന്നതോടുകൂടി നവംബർ വരെ നമ്പർ വൺ നടൻ മമ്മൂട്ടി, സെക്കൻഡ് മോഹൻലാൽ എന്നുള്ള ലെവലിലാണെങ്കിൽ നേരെ തിരിയുന്ന ഒരു കാഴ്ചയാണ് നവംബറിൽ നവംബറിന് ശേഷം നമുക്ക് കാണാൻ കഴിയുന്നത്. ഡിസംബർ ആയപ്പോൾ നമ്പർ വൺ നായകൻ മോഹൻലാൽ ഒരു വള്ളപ്പാട് അകലെ തന്നെയാണ് മമ്മൂട്ടിയെ പിന്നോട്ടാക്കിയിരിക്കുന്നത് എന്ന് തന്നെ പറയാം. രണ്ടാം സ്ഥാനത്ത് പതിവ് പോലെ ഇവർ തന്നെ നാണയത്തിൻ്റെ ഒരു വശവും അപ്പുറത്തെ വശവും പോലെ തന്നെ രണ്ടാമത് എത്തിയിരിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ മൂന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് ടൊവിനോയാണ്. കണ്ടിന്യൂസ് ആയിട്ട് ടൊവിനോയ്ക്ക് ആ ഒരു പൊസിഷൻ കീപ്പ് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഗംഭീരം എന്ന് തന്നെ പറയാം. പിന്നീട് ഫഹദ് ഫാസിലാണ്. അതിന് താഴെ അഞ്ചാം സ്ഥാനത്താണ് ദുൽഖർ സൽമാൻ. എന്താണേലും നേര് എന്ന ഒരു ചെറിയ സിനിമ വന്ന് ഇത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെങ്കിൽ ഇനി മലൈക്കോട്ടെ വാലിബൻ വരുമ്പോൾ റേഞ്ച് ഏതായിരിക്കുമെന്ന് നമുക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല, ചിന്തിക്കാൻ കഴിയില്ലാത്ത ലെവലിൽ തന്നെയാണ്. കാരണം ജനുവരി ഇരുപത്തി അഞ്ചിന് മലൈക്കോട്ടെ വാലിബൻ റിലീസ് ചെയ്യുമ്പോൾ ഇന്ത്യയിലെ നമ്പർ വൺ നടനാകും മോഹൻലാൽ എന്നുള്ളതിന് സംശയമില്ല. കാരണം അത്രത്തോളം ഗംഭീരമായിട്ടാണ് സിനിമയുടെ പോക്ക്. ഇവിടെ നമുക്കറിയാം, ഒരു താരത്തിൻ്റെ ഓരോ മാസത്തെയും പൊസിഷൻ വെച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് മോഹൻലാലിന് ആ ഒരു കുറവുണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ സിനിമകളില്ലായിരുന്നു എന്നുള്ളത് തന്നെയാണ് ആദ്യത്തെ കാര്യമെന്ന് തന്നെ പറയാം. പിന്നീട് നമുക്ക് കാണാൻ കഴിഞ്ഞു ഈ ഒരു നേര് എന്ന സിനിമ വന്നു കഴിഞ്ഞപ്പോൾ എത്ര പെട്ടെന്നാണ് ജനഹൃദയങ്ങളിലേക്ക് വീണ്ടും അദ്ദേഹം തിരിച്ചു കയറുന്നത് എന്നുള്ളത്. അതാണ് ആ ഒരു ലാൽ മാജിക് എന്ന് തന്നെ പറയാൻ. ഇനിയും നമുക്ക് അടുത്ത സിനിമ കൂടി വരുമ്പോഴത്തേക്ക്, മലൈക്കോട്ടെ വാലിബൻ കൂടി വരുമ്പോഴത്തേക്ക് അത് മിന്നുന്ന കാര്യങ്ങളായിട്ട് കാണാം. അപ്പോൾ ചാനൽ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. LAL SALAM.